നമസ്കാരം, cns manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 8.5 സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന ഒരു 2 നില വീടും ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ടാറിട്ട മുനിസിപ്പൽ റോഡ് ഫ്രണ്ടേജാണ് വരുന്നത്. തൊട്ടടുത്ത് കാണുന്ന കെട്ടിടങ്ങളാണിത്. നിരവധി ഗോഡൗണുകളുണ്ട്, വാഹനങ്ങളുടെ ഷെഡുണ്ട്, കച്ചവട സ്ഥാപനങ്ങളുണ്ട്. ഈ വീടിന് നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്നൊരു കെട്ടിടമാണിത്. വീട് കുറച്ചൊരു പഴക്കമുള്ള വീടാണ്. ഇത് ഒരു കാര്യം കൂടെ ചെയ്യാം, വീട് മുകൾ ഭാഗം വാടകയ്ക്ക് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. പുറത്തുനിന്നൊരു സ്റ്റെയർ വെച്ച് കഴിഞ്ഞാൽ മുകൾ ഭാഗത്ത് വാടകയ്ക്ക് കൊടുക്കാം. 2 നിലകളിലായിട്ട് 6ഓളം റൂമുകളുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. അത്യാവശ്യം വലിയ സൗകര്യമുണ്ട്. ഇനി അതല്ല, ഭാവിയിൽ ഇത് ഒന്നിച്ച് പൊളിച്ച് കളഞ്ഞിട്ട് നല്ല ക്വാർട്ടേഴ്സ് കയറ്റാം, വീട് കയറ്റാം. കൊമേഴ്സ്യൽ പർപ്പസിന് അനുയോജ്യമായിട്ടുള്ള ഒരു പ്ലോട്ടാണ്. മുനിസിപ്പൽ റോഡ് ഫ്രണ്ടേജുള്ള നല്ലൊരു പ്ലോട്ട്. 8.5 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇതുപോലുള്ള സൈഡിൽ കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. വെള്ളത്തിനായിട്ട് ചെറിയ ആഴത്തിന് നല്ലൊരു കിണറുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. ജസ്റ്റ് വീടിൻ്റെ ഉൾഭാഗം ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഈ കാലി സ്ഥലത്തിൻ്റെ വില അതിന് ഉദ്ദേശിക്കുന്നുള്ളൂ, നമ്മൾ വീടിനൊന്നും വില ഉദ്ദേശിക്കുന്നില്ല. വീട് കുറച്ചൊരു പഴക്കമുള്ള വീട് തന്നെയാണ്, എങ്കിൽ കൂടി വാസയോഗ്യമായിട്ടുള്ള നിലവിൽ താമസിച്ചു കൊണ്ടിരിക്കുന്നൊരു വീടാണ്. ഇതിൻ്റെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് ബ്ലാക്ക് ഓക്സൈഡാണ്, കാവ്യാണ്. മുകൾ ഭാഗം ടെറസാണ്. റൂമുകളുണ്ട്, അടിഭാഗത്ത് 3-4 റൂമുകളുണ്ട്. ഇതെല്ലാം ഓരോ റൂമുകളാണ്. ഒരു സിറ്റ് ഔട്ട്, പിന്നെ ഒരു ഹാള്, കിച്ചൺ തന്നെ ഉൾഭാഗത്തായിട്ട് 2 ടോയ്ലറ്റൊക്കെ വരുന്നുണ്ട്. ഇവിടെ മറ്റൊരു ബെഡ്റൂം വരുന്നുണ്ട്. ചുമരിൽ റാക്ക്, അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് റാക്ക്, സീലിംഗിൽ ഓടൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് കിച്ചൺ വരുന്നത്. അതായത് അത്യാവശ്യം നല്ല സൗകര്യമുണ്ട് കേട്ടോ. റൂമുകളൊക്കെ അത്യാവശ്യമുണ്ട്. മുകൾ ഭാഗത്തും ഇതേപോലെ 3 ബെഡ്റൂമുകൾ മുകൾ ഭാഗത്തും വരുന്നുണ്ട്. ഇതാണ് കിച്ചൺ. കിച്ചണോട് ചേർന്നിട്ട് ഇവിടുന്ന് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. പഴയ രീതിയിലുള്ള വീടാണ്. ഇവിടെയാണ് വർക്ക് ഏരിയ. കിച്ചൺ കൂടാണ്ട് വലിയ വിശാലമായിട്ടുള്ള വലിയൊരു വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയയുടെ മുകൾ ഭാഗം ട്രസ് വർക്ക് ചെയ്തതാണ്, ഷീറ്റിട്ടതാണ്. ഇവിടെ കിച്ചൺ സ്ലാബൊക്കെ ഉണ്ട്, കിച്ചൺ സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. ഉൾഭാഗത്തെ ഇതാണ് ഒരു ടോയ്ലറ്റ് വരുന്നത്. ഇതിൽ യൂറോപ്യൻ ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്ത് വേറൊരു ടോയ്ലറ്റും കൂടെ ഉണ്ട്. അതിൽ സാധാരണ നാടൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇനി വീടിൻ്റെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ മുകൾ ഭാഗത്ത് വലിയൊരു ഹാള്, 2 ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, ഇത്രയാണ് മുകൾ ഭാഗത്തുള്ള സൗകര്യം. ഒരു കോട്ടും കൂടെ ഒക്കെ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇത് നിലവിൽ വൈറ്റ് പെയിൻ്റ് അടിച്ചിട്ട് കൊളാപ്സാണ്. ഇത് ഇഷ്ടികയല്ല, കുരുഡീസൽ, അതിൻ്റെ മീഡിയം സൈസിലുള്ള കൊളാപ്സോൾ എന്ന് പറയുന്ന മെറ്റീരിയലാണ് ചുമരിൽ പടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലൊരു കോട്ടും കൂടെ പെയിൻ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടെ വൃത്തിയാക്കി എടുക്കാൻ കഴിയും. വലിയ രീതിയിലുള്ള 2 ബെഡ്റൂമൊക്കെ ഉണ്ട് മുകൾ ഭാഗത്ത്. ഇതാണ് ഒരു ബെഡ്റൂം, തൊട്ടടുത്ത് ഇതുപോലുള്ള വേറൊരു ബെഡ്റൂമുണ്ട്, ഒരു ബാൽക്കണി സിറ്റ് ഔട്ടൊക്കെ ഉണ്ട്. അതായത് അത്യാവശ്യം സൗകര്യമുണ്ട്. വീട് പഴയ വീടാണെങ്കിൽ കൂടി സൗകര്യമുണ്ട്. നമ്മൾ വീടിൻ്റെ ചുറ്റുഭാഗം ഒന്ന് കാണിച്ചു തരാം. തൊട്ടടുത്തുള്ള വീടാണിത്. പിൻഭാഗത്തായിട്ടാണ് കിണറിൻ്റെ സ്ഥാനം. ഇത് ഈ കാണുന്നതാണ് കിണർ, ചെറിയൊരു കിണറാണ്. അതുപോലെ തന്നെ തെങ്ങ്, കവുങ്ങ്, പ്ലാവ്, മാവ്, അങ്ങനെ നിരവധി ഫലവൃക്ഷ തൈകളും മരങ്ങളൊക്കെ ആയിട്ട് പിൻഭാഗത്തുണ്ട്. ഇതിൻ്റെ പിൻഭാഗത്തൊക്കെ ആയിട്ട് നിറയെ വീടുകളുണ്ട്, ചുറ്റും വീടുകളാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് മഞ്ചേരി തുറക്കൽ ഭാഗത്താണ്. തുറക്കൽ മുള്ളമ്പാറ റോട്ടിലെ ഉല്ലാസ് നഗറിലാണിത്. തുറക്കലിൽ നിന്ന് മുള്ളമ്പാറയിലേക്ക് പോകുന്ന റോട്ടിൽ ഉല്ലാസ് നഗർ, മഞ്ചേരി തുറക്കൽ ഭാഗത്ത് നിന്ന് അവിടെ നിന്ന് വരാം, അതുപോലെ തന്നെ മുള്ളമ്പാറ ഭാഗത്ത് നിന്ന് വരാം, കാഞ്ഞിരാട്ടുകുന്ന് ഭാഗത്ത് നിന്ന് അവിടെ നിന്ന് വരാം. 3-4 ഭാഗത്തു നിന്നായിട്ട് ഈ ഒരു വീട്ടിലേക്കുള്ള എൻട്രൻസ് ഉണ്ട്. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റിലുള്ളൊരു ഏരിയയാണ്. ഇനി എന്തെങ്കിലുമൊക്കെ ഗോഡൗൺ പർപ്പസ്, അതുപോലെ തന്നെ ഷെഡുകൾ, ക്വാർട്ടേഴ്സ്, ഇതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ല റോഡ് ഫ്രണ്ടേജുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. 8.5 സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ ഇതിന് മൊത്തത്തിൽ ഉദ്ദേശിക്കുന്ന വില 60 ലക്ഷം രൂപയാണ്. 60 lakh rupees. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.